ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മളൊരു 199-ന്റെ അടിപൊളിയായിട്ടുള്ള Rayon മെറ്റീരിയലിൽ വരുന്നുള്ള ഒരു കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? ഈ പ്രിന്റുകൾ നോക്കിക്കേ, നല്ല രസമായിട്ടില്ലേ? അത് Rayon മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. S to 4XL size വരെ നമ്മളിത് അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ നെക്കൊക്കെ നമ്മൾ കുറേ കോളർ വി ഒക്കെ ചെയ്തില്ലേ. ഇതിപ്പോൾ നമ്മളൊരു 199-ൽ നമ്മളിങ്ങനത്തെ നെക്ക് അധികം ചെയ്തിട്ടില്ല. കണ്ടോ, ഇതുപോലെ വന്നിട്ടൊരു ലൂപ്പും ബട്ടണുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിത് ഓപ്പൺ ആക്കിയിട്ടൊക്കെ യൂസ് ആക്കാം കേട്ടോ. അത് കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 199 മാത്രമാണ് വരുന്നത്. Rayon മെറ്റീരിയലാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ചോദിക്കും, നിങ്ങൾ ഞാൻ ഇട്ടിരിക്കുന്ന സൈസ് ഏതാണെന്ന് ചോദിക്കും. അത് ഞാനിപ്പോൾ എടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നോർമലി ലൂസ് ടൈപ്പ് ഡ്രസ്സുകളോടാണ് എനിക്കിഷ്ടം, ഇങ്ങനെ ടൈറ്റിനേക്കാളും. അപ്പോൾ ഞാൻ എപ്പോഴും എൽ സൈസാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ചില സമയത്ത് മാത്രം ഞാൻ എം യൂസ് ചെയ്യും. അത് ആ മോഡൽ നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. കാരണം ചില മോഡലിൽ ഞാൻ ചിലത് ലൂസ് ഫിറ്റ്, നമ്മളൊരു കോട്ട് സെറ്റൊക്കെ ചെയ്തതൊക്കെ ഇങ്ങനെ ലൂസ് ഫിറ്റ് ആയിട്ടൊക്കെ ഞാനത് ചെയ്തതാണത്, അതായത് ഓവർ സൈസ്ഡ്. അപ്പം അതിന് ഞാൻ അന്ന് എം ആണ് യൂസ് ചെയ്തത്. അതുപോലെ ചില കുർത്തീസിനും ചില ഡ്രസ്സസിനൊക്കെ ഞാൻ എം യൂസ് ചെയ്യാറുണ്ട്. ഇത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാർക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മളുടെ അതായത് ഇതിൻ്റെ ബ്ലാക്ക് നേവി ബ്ലൂ, ഇത് ഇപ്പോൾ നേവി ബ്ലൂ കളറാണ്. ഇതിലേക്ക് വന്നിട്ടുള്ളത് വൈറ്റ് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റെഡ് പ്രിൻറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം വൈറ്റ് കളർ ലെഗിനാണ് കേട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. ആങ്കിൾ ലെങ്ത് ലെഗിനാണ് പെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ലെഗിൻ വേണമെങ്കിലും പറഞ്ഞാൽ മതി, നമ്മളതിൽ ആങ്കിൾ ലെങ്ത് ലെഗിൻ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ റെഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ആക്കാൻ കഴിയും. ഇപ്പോൾ റെഡ് യൂസ് ആക്കുമ്പോൾ കുറച്ചും കൂടി നേവി ബ്ലൂ കുറച്ചും കൂടി നല്ല എടുത്ത് കാണിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് കുറച്ചും കൂടി എടുത്ത് കാണിക്കും. അങ്ങനെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല നേവി ബ്ലൂവിലാണ് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ ഓഫ് വൈറ്റ് പ്രിൻറ്റും റെഡ് പ്രിൻറ്റും കൂടിയാണ് വരുന്നത്. നെക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ഇപ്പം നിങ്ങൾക്ക് സെല്ലൻ്റെ 199-ന്റെ കളക്ഷൻസ് എല്ലാവർക്കും അറിയണതാണ്. അതേ Rayon തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഓരോ കളക്ഷൻസും ഇറക്കുമ്പോൾ. പ്രത്യേകിച്ച് 199-ഒക്കെ ഒരു രക്ഷയില്ലാത്ത സെയിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് കളർ കാണാം. സെക്കൻഡ് കളർ ഇതാണ് കേട്ടോ, ഒരു ഡെനിം ബ്ലൂ, അതായത് ഒരു നല്ല രസമുള്ളൊരു ലൈറ്റ് ഡെനിം ബ്ലൂവിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ നെക്ക് നിങ്ങൾ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ദാ ബട്ടൺ ലൂപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാം, അതല്ല അല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാം. സെയിം ബാക്ക് ആൻഡ് ഫ്രണ്ട് നമ്മൾ സെയിം നെക്കാണ് കൊടുത്തത്. സെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം ഇറക്കാണ് കൊടുത്തിരിക്കുന്നത്. നോർമലി നമ്മൾ ബാക്ക് കയറ്റിയിട്ട് അങ്ങനെയാണല്ലോ, ബാക്ക് കുറച്ചുകൂടി ഹൈ നെക്കാണ് നമ്മളെപ്പോഴും കൊടുക്കുന്നത്. ഇതിനോടൊപ്പം അങ്ങനെയല്ല, ഇതിനോട് നമ്മൾ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലത്തെ നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ എടുക്കുന്ന ഒരു ഇതാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ ഈ ബ്ലൂ കാണാനായിട്ട്. ഇതും സെയിം നെക്ക് തന്നെയാണ്, 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിനോട് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രിൻറ്റ് എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് കളർ ഉണ്ട്. അതുപോലെ തന്നെ ക്ലോസർ കാണിക്കും, ഓഫ് വൈറ്റ് കളർ ഉണ്ട് കണ്ടോ, ഓഫ് വൈറ്റ് കളർ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ലെഗിനോടൊപ്പം യൂസ് ആക്കാൻ കഴിയും. അതുപോലെ പറയുകയാണെങ്കിൽ ഈ പ്രിൻറ്റ് പോകുന്നില്ല, കാരണം 199 വാങ്ങിച്ച കളക്ഷൻസ് വാങ്ങിച്ച കസ്റ്റമേഴ്സ് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പ്രിൻറ്റ് പോകുന്ന പ്രിൻ്റ് അല്ല. S to 4XL size വരെ ഇത് അവൈലബിൾ ആണ്. നല്ല Rayon മെറ്റീരിയൽ ആണ് കേട്ടോ. കാരണം ഒരുപാട് എല്ലാവരും ചോദിക്കും Rayon മെറ്റീരിയൽ. ഇതിപ്പോൾ വാങ്ങിയ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും 199 ഇത്രയും കളക്ഷൻസ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കളർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ, ഇതുപോലെ ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. സെക്കൻഡ് കളർ ഇതുപോലെ തന്നെ നമുക്ക് denim blue, light denim blue ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന് രണ്ടിനും ഞാൻ പെയർ ചെയ്തിരിക്കുന്ന ലെഗിൻ കറക്റ്റ് മാച്ചാണ്. അപ്പോൾ S to 4XL size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എസ്സുകാരും പറയാൻ വേണ്ട, എല്ലാവർക്കും എസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് 3/4 സ്ലിറ്റ് സ്ലീവ് ആണ്, സ്ലിറ്റഡ് kurthi വരുന്നത്, Rayon ആണ് മെറ്റീരിയൽ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന Size L ആണ്. അത് വീണ്ടും ഞാൻ പറയുന്നത് വെച്ചാൽ വീണ്ടും വീണ്ടും കസ്റ്റമർ ചോദിച്ചുകൊണ്ടിരിക്കും മോഡൽ വെയർ ചെയ്തിരിക്കുന്ന സൈസ് ഏതാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഈ കണ്ട രണ്ട് കളറും അടിപൊളിയായിട്ടുള്ള കളറാണ്, ആരും മിസ്സാക്കേണ്ട, പെട്ടെന്ന് പോയി പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റും നമ്മൾക്ക് ഇത്രയും സെയിൽ വരുന്നതും ആ ഒരു നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ്. അപ്പോൾ അത് ഇനിയും ഞങ്ങൾക്ക് തരണം. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴേക്കും സോൾഡ് ഔട്ട് എന്ന് ഞങ്ങൾക്ക് പറയണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യാമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ താഴെ നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, ആ വാട്സപ്പ് നമ്പേഴ്സിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും വാട്സപ്പ് ആ മെസ്സേജസിനെല്ലാം നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഒരു പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you.